തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കേരള സീനിയർ സിറ്റിസൺസ് ഫോറം കിഴക്കെകതിരൂർ യൂണിറ്റ് പ്രതിമാസ സംഗമവും സർഗവേദി ഉദ്ഘാടനവും നടത്തി. കേരള സീനിയർ സിറ്റിസൺസ് ഫോറം സംസ്ഥാന സെക്രട്ടറി പി പി ചാത്തു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് കെ കരുണാകരൻ നായർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ശോഭ കോമത്ത്, ജില്ലാ കമ്മിറ്റി അംഗം C Achuthan, K P Revathi, K Radhakrishnan, K M Mohanavilasan എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് വയോജന സർഗവേദി ബ്ലോക്ക് കൺവീനർ മുകുന്ദൻ പുലരി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ ദിവസം, ഒരു മാസക്കാലമായി അവിടെയുള്ള ദുരിത ക്യാമ്പുകളിൽ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നമ്മുടെ പ്രവർത്തകന്മാർ പോയി ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോ ഈ 26 കുടുംബങ്ങളിൽപ്പെട്ട ആളുകളെ കുറിച്ച് ഒരു വിവരം ലഭിച്ചില്ല എന്ന ദുഃഖകരമായ ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. ആ ദുരന്തം എന്ന് പറയുന്നത് അത് അക്ഷരാർത്ഥത്തിൽ കേരള ജനതയെ ആകമാനം ഞെട്ടിച്ച സംഭവമായിരുന്നു എന്ന് എല്ലാവർക്കും നമുക്കറിയാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, അവിടെ പോയപ്പോഴുണ്ടല്ലോ കണ്ണുനീർ തുള്ളികൾ കണ്ണീരിൽ നിന്ന് ഇറ്റിറ്റു വീണ സംഭവമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. ഞങ്ങൾ ഇന്നലെ ഇവിടെ കുറെ ആളുകളെ വിളിച്ചു വരുത്തി, നമ്മുടെ യൂണിറ്റിൽപ്പെട്ട കുറച്ച് ആളുകളെ. അതിൽപ്പെട്ട ഒരു വയോധികൻ അവിടെ വന്നു. അയാളെ ദുരന്തത്തിൽപ്പെട്ട് രക്ഷപ്പെട്ട ഒരാളാണ്, പ്രായമേറെയുണ്ട്. പക്ഷേ അയാൾ ഒരു വാചകം പറയുമ്പോഴേക്കും അയാൾക്ക് പറയാൻ സാധിക്കാതെ അയാൾ യോഗം വിട്ടു പോവുകയാണ് ചെയ്തത്. അത്ര ദുരന്തപൂർണമായ ഒരു സംഭവമാണ് അവിടെ നടന്നത്. കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്ര വലിയൊരു ദുരന്തം. പക്ഷേ കേരളത്തിന്റെ ഒരു പ്രത്യേകത, എന്തൊക്കെ ദുരന്തമുണ്ടായാലും എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും പരസ്പരം സഹായിക്കുന്ന ഒരു രീതി കേരളത്തിന്റെ ഒരു പ്രത്യേക മനസ്സാണ്. രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ള ജാതി മറ്റുള്ള സംഘടനകളൊക്കെ ആയാലും പലപ്പോഴും പല രീതിയിലും അഭിപ്രായ വ്യത്യാസങ്ങളും സംഘർഷങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടെങ്കിൽ പോലും ഈ ദുരന്തമുഖത്ത് കേരള ജനത ഒന്നിച്ചായിരുന്നു.
വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് സീനിയർ സിറ്റിസൺസ് ഫോറം കതിരൂർ യൂണിറ്റ് ശേഖരിച്ച തുകയും ചടങ്ങിൽ വെച്ച് കൈമാറി.